യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന റിപ്പോർട്ട് തള്ളി വിദേശകാര്യ മന്ത്രാലയം. കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ തെറ്റെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നു. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ഇന്നലെയാണ് കാന്തപുരത്തിന്റെ ഓഫീസ് വധശിക്ഷ റദ്ദാക്കിയെന്ന വിവരം അറിയിച്ചത്. അപ്പോഴും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് സ്ഥിരീകരണം വന്നിരുന്നില്ല. ഇപ്പോൾ ഇത് നിഷേധിച്ചിരിക്കുകയാണോ കേന്ദ്രം? എന്താണ് കൂടുതലായി വ്യക്തമാക്കിയത്?
അനുജ, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന പുറത്തുവന്ന വാർത്തകളാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അത് തള്ളുന്നത്. അത്തരത്തിൽ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരങ്ങൾ അത് തെറ്റാണ് എന്നുള്ള ഒരു പ്രതികരണമാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിരുന്നു. ആ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ യാതൊരു ആശയവിനിമയവും ഇത് ലഭിച്ചിട്ടില്ല എന്ന പ്രതികരണമാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളിൽ നിന്നും ലഭിച്ചത്. തുടർന്നാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ തെറ്റാണ് എന്ന ഒരു പ്രതികരണം വിദേശകാര്യ മന്ത്രാലയ വൃത്തത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അനൗപചാരികമായ ചർച്ചകളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനുള്ള ഒരു ധാരണയിലേക്ക് അത് മതപണ്ഡിതരും ഒപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബാംഗങ്ങൾ അടക്കം ഉൾപ്പെട്ട ഒരു ചർച്ചയിലായിരുന്നു വധശിക്ഷ റദ്ദാക്കാനുള്ള ഒരു തീരുമാനം. ഒപ്പം തന്നെ യമനിലെ പ്രാദേശിക ഭരണാധികാരികളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമായ വിവരം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഇതുവരെയും ഔപചാരികമായ അല്ലെങ്കിൽ നയതന്ത്ര തലത്തിലുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായല്ല ഇത്തരത്തിൽ ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷേ ആ ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഈ റിപ്പോർട്ടുകൾ വിദേശകാര്യ മന്ത്രാലയം തള്ളുന്നത്. കാരണം ഔപചാരികമായി ഇക്കാര്യങ്ങൾ സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതായുള്ള ഉത്തരവ് ആദ്യഘട്ടത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് പുറത്തു വിട്ട ഘട്ടത്തിലും ആ ഒരു കത്ത് അത് സ്ഥിരീകരിക്കാനാകുന്നതല്ല എന്ന പ്രതികരണമായിരുന്നു വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ അല്പസമയത്തിനകം തന്നെ ആ കാര്യം, ആ കത്തിൽ വിവരിച്ചിരുന്ന കാര്യം അത് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. ഈ വിഷയത്തിലും സമാനമായി ഔപചാരികമായ ആശയവിനിമയത്തിന് എടുക്കുന്ന സമയമായിരിക്കാം ഈ ഇത്തരത്തിൽ ഈ വാർത്ത തള്ളാൻ ഇടയാക്കിയത് എന്നാണ് കരുതുന്നത്. അനുജ,
അതാണിതിപ്പോൾ ഔപചാരികമായ തലത്തിൽ നടന്നൊരു ചർച്ചയായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാകാം കേന്ദ്രത്തിന് ഇത്തരം വിവരങ്ങൾ ലഭിക്കാത്തത് എന്ന തരത്തിൽ തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാമല്ലേ?
തീർച്ചയായും അനുജ, അത്തരത്തിൽ വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നിഗമനത്തിലെത്താൻ. കാരണം നേരത്തെ വധശിക്ഷ, നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ ആശയവിനിമയം, ആ കത്ത് അതിന്റെ അത് തള്ളിയ ഒരു നിലപാട് വിദേശകാര്യ മന്ത്രാലയം ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചിരുന്നു. ആ കത്തിന്റെ ആധികാരികത സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്ന പ്രതികരണമായിരുന്നു വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. സമാനമായി തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു എന്ന പുറത്തു വന്ന റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകൾ തെറ്റാണ് എന്ന പ്രതികരണമാണ് ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഔപചാരികമായ ഒരു ആശയവിനിമയം അത് യമനിലെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് ലഭിച്ചിട്ടില്ല. മറ്റ് ഔപചാരികമായ മറ്റ് ചാനലുകളിലൂടെ അത്തരത്തിലൊരു ആശയവിനിമയം ഉണ്ടായിട്ടില്ല നിലവിൽ എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളിൽ നിന്നും ലഭിച്ച വിവരം എന്നുള്ളത്. ഈ ചർച്ച എന്നുള്ളത് തീർത്തും അനൗപചാരികമായിരുന്നു. മതപണ്ഡിതർ തമ്മിൽ നടത്തിയ ചർച്ചയാണ്. ഒപ്പം തലാലിന്റെ ചില കുടുംബാംഗങ്ങൾ, പ്രാദേശിക ഭരണാധികാരികൾ എന്നിവർ ഈ ചർച്ചയുടെ ഭാഗമായിട്ടുണ്ട്. അത്തരത്തിലാണ് വധശിക്ഷ റദ്ദാക്കാനുള്ള ഒരു ധാരണയിലേക്ക് എത്തിയത് ഇന്നലെ രാത്രിയോടെ. തുടർന്നാണ് ഇക്കാര്യം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് സ്ഥിരീകരിച്ചുകൊണ്ട് ഇക്കാര്യം മാധ്യമങ്ങളെ ഉൾപ്പെടെ അറിയിച്ചത്. എന്നാൽ ആ കാര്യം തള്ളിക്കൊണ്ട് ഒരു നിലപാടാണ് ഈ ഒരു ഘട്ടത്തിൽ വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നത്. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും, കൂടുതൽ പ്രതികരണങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുജ.
ശരി, നിലവിൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന റിപ്പോർട്ട് അത് തെറ്റാണ് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ തെറ്റ് എന്നതാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ കൂടിക്കാഴ്ചകളും ചർച്ചകളും ഒക്കെ ഔപചാരിക തലത്തിലല്ല നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപക്ഷെ വിവരങ്ങൾ ലഭിക്കാൻ ഉള്ള കാലതാമസം, വിവരങ്ങൾ ലഭിക്കായ്മ, ഇതൊക്കെയാകാം ഇങ്ങനെ ഒരു പ്രസ്താവനയിലേക്ക് വിദേശകാര്യ മന്ത്രാലയത്തെ എത്തിച്ചിരിക്കുന്നത് എന്നതാണ് നമ്മൾ കരുതുന്നത്. കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്നുള്ള വിശദാംശമാണ് ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അവർ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്, വധശിക്ഷ റദ്ദാക്കി എന്നത്.